ഇട്ടു. ഫോട്ടോ ഇട്ടിട്ട് മിസ് you അമ്മ, ആദിരാജിൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് അവരിട്ടു. അപ്പം ഞാനും എൻ്റെ സങ്കടം പ്രകടിപ്പിക്കണമല്ലോ, കരയുന്നൊരു ഇമോജി ഇട്ടു. ഇമോജി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചീത്ത.
ഈ ലോകം എങ്ങും മുഴങ്ങാൻ വിജ്ഞാനദീപം നിറകതിർ തൂകാൻ കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. അടുത്തതായി മുഖ്യാതിഥികളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ശ്രീമതി ശാലിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി നമ്മുടെ ശ്രീമതി മായാ ബിജുവിനെ സ്വാഗതം ആശംസിക്കുന്നു. പതിനേഴാം വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ സി കെ പുഷ്പനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ സുതിമോളെ, അതായത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ബമ്പർ താരം സുതിമോളെ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി അനുപമ രാജുവിനെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ മെമ്പർ പുഷ്പൻ ചേട്ടനെ ക്ഷണിച്ചു. പൊന്നാട അണിയിക്കാനായിട്ട് രാജേഷിനെയും ക്ഷണിക്കുന്നു.
ഷീൽഡ് കൊടുക്കാനായിട്ട് അനുപമേനെയും സുതിമോളെയും ക്ഷണിച്ചോളൂ.
ശ്രീമതി സുബിമോള്, നമ്മുടെ കോമഡി സ്റ്റാർ മികച്ച വിജയം കരസ്ഥമാക്കിയ സുബിമോള്, പിന്നെ നമ്മുടെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പതിനേഴാം വാർഡ് മെമ്പറുമായ ശ്രീ സി കെ പുഷ്പൻ അവറുകളും പറഞ്ഞ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് എൻ്റെ എൻ്റെ പേരിൽ ഞാനൊരു സ്നേഹ അന്വേഷണം പറയുകയാണ്.
നമസ്കാരം. കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവരെ ഒന്നും എനിക്ക് പുതിയതായിട്ട് അറിയുന്ന ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് പൊക്കിപ്പറയേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് കുഞ്ഞുവിനൊക്കെ ഏ വേണ്ട, അധികം പൊക്കണ്ട. കുഞ്ഞുമൊക്കെ അല്ലേ തന്നെ ഇച്ചിരി അഹങ്കാരിയാണ്. അപ്പോൾ ഞാനിവിടെ കുഞ്ഞുന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഇവിടെ വെച്ചുള്ള പരിചയമല്ല, ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പൊറോട്ട കമ്പനി ഒരുമിച്ച് വർക്ക് ചെയ്തുള്ളൊരു പരിചയമാണ് അല്ലേ? പറയടി. ആ ആ അപ്പോൾ അങ്ങനെയുള്ള പരിചയമാണ്. ആ ഇവളിവിടെ കിടന്ന് മൈക്കേ കിടന്ന് എത്തി പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യമാണ് ഓർത്തത്, അത് ഓർക്കൊണ്ടോ എനിക്കറിയത്തില്ല. ഞങ്ങൾ ഒരുമിച്ച് പൊറോട്ട കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പൊറോട്ടയായിട്ട് മിരിമിരി മിരിമിരാന്നിങ്ങനെ ഓടും. ഞാൻ അപ്പോഴും പറയാം, അതിലൊക്കെ തെന്നിക്കിടക്കുന്ന വീഴും, ഓടരുത് എന്നൊക്കെ ഞാൻ പറയും. എന്നാലും ശ്രദ്ധിക്കത്തൊന്നുമില്ല ആള്. അപ്പം അങ്ങനെ ഓടി നടക്കുന്ന സമയത്ത് കാല് തെറ്റി വീണു. അത് ഞാൻ കണ്ടു. ആളെ വീണത് ഞാൻ ശരിക്കും കണ്ടു, പക്ഷെ ആളെ കാണാനില്ല. ആളെവിടെയാണ് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ എങ്ങും കാണാനുമില്ല ആളെ. വീണതെല്ലാവരും കണ്ടിട്ടുമുണ്ട്. ആ അത് വേറൊന്നുമല്ല, അവിടെ പൊറോട്ട എടുക്കുന്ന ബോക്സിൻ്റെ അകത്തോട്ടാണ് വീണത്. ആളിത്തിരി ഉള്ളതുകൊണ്ട് കാണാൻ പോലില്ല. അതിന് ചുരുണ്ട് കൂടി അട്ട കിടക്കുമ്പോൾ അതിൻ്റെ അകത്ത് കിടന്നത് ഓർക്കൊണ്ട് എനിക്കറിയത്തില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. അങ്ങനെ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു പ്രത്യേകത മായനെ പറ്റി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ കണ്ടപ്പോൾ അവൾക്ക് ഇത്ര മുടിയുള്ളായിരുന്നു. ഇപ്പം ഇത്ര മുടി എവിടെ നിന്ന് വന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കി ഇവിടെ വന്നപ്പോൾ. ഇത് എത്ര പെട്ടെന്ന് നാല് ദിവസം കൊണ്ടൊക്കെ വളരാൻ പറ്റിയ മുടി വളരുന്ന മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്കും കൊള്ളായിരുന്നു. എനിക്ക് ഇത്രയൊക്കെ ഉള്ളു, ഇത് എവിടെ നിന്ന് വന്നെന്നറിയില്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ ഞാൻ ഈ കോമഡി ഫീൽഡിലോട്ട് വരാൻ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളുടെ കൂടെ ഉള്ള ഒരാളാണ് ജീജ, ജീജ ഗോപാലൻ. എല്ലാവർക്കും അറിയാൻ പറ്റുമോ തോന്നുന്നു ഇല്ലേ? അപ്പൊ ചേർത്തിയാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു കോമഡിയുടെ ഒരു സാധനം ഉണ്ടെന്ന് പുറത്തോട്ടെടുത്തത്. ഞാൻ ഒരു ചിരി ചിരി ബമ്പച്ചിരി പോകാനും ചേർത്തിയാണ് കാരണം, ജീജ ചേർത്തിയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്, എൻ്റെ കൊച്ചി എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ചേർത്തിയായിരുന്നു. ഇന്ന് വരാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ സംഘടനയിലുള്ളതാണ്, ഹോസ്പിറ്റലിൽ പോയേക്കാണ്, വരും അടുത്തന്നെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനിച്ചേച്ചീനെ എന്നല്ലേ പേര് എനിക്കറിയാം. ആഞ്ഞിലിക്കാട് ഞങ്ങൾ കൈകൊട്ടി കളിക്കാൻ വന്ന സമയത്ത് ഞങ്ങൾക്ക് കൈകൊട്ടിക്കളി ഗ്രൂപ്പൊക്കെ ഉണ്ടോ, ശ്രീ ഗുരുമ്പ കൈകൊട്ടിക്കളി സംഘം, ആർക്കെല്ലൊക്കെ വേണമെങ്കിൽ വിളിക്കണം. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഞാൻ പരിചയപ്പെട്ടാണ് അനുചേച്ചിനെ. ആ നല്ല ആളാണ്. കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കാനായിട്ട് ഈ പ്രോഗ്രാമിന് വിളിക്കാൻ വേണ്ടി വന്നപ്പോഴും നല്ല രീതിയിൽ സംസാരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാവരും എനിക്കറിയാം. ഞാനിപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നാണ് വന്നത്. എനിക്ക് അധികം നേരം അവിടെ നിൽക്കാൻ ടൈമില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നിർത്തുകയാണ്. എന്നാലും മുടി വളർന്ന് പറഞ്ഞേ. ആ അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇവരൊന്നും എനിക്കറിയാൻ മേലെങ്കിലും ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നെ നമ്മുടെ പുഷ്പ മെമ്പറിനെ എനിക്ക് ആദ്യമുള്ള പരിചയമൊന്നുമല്ല. ഞങ്ങളുടെ വാർഡിൽ മെമ്പറായിട്ട് നിന്ന ഒരാളായിരുന്നു. ഓർക്കട്ടോ മെമ്പർ? ആ പത്തില് മെമ്പറായിട്ട് നിന്ന ആളായിരുന്നു. അന്ന് മുതൽ എനിക്ക് ഭയങ്കര ബഹുമാന സ്നേഹമുള്ള ഒരാളാണ്. ഞങ്ങളുടെ അവിടെ എല്ലാവരും ചോദിക്കും, സുധിമോൾ അവിടെ വഴി വരാത്ത എന്താണ്, നോക്കിയിട്ടില്ലേന്ന്. അപ്പോൾ വഴി വരാൻ വേണ്ടി മെമ്പർ ഒത്തിരി ശ്രമിച്ചതാണ്. പക്ഷെ അത് നടക്കാതെ പോയത് മെമ്പറുടെ കുഴപ്പം കൊണ്ടല്ല, അതിൻ്റെ കൺസെൻറ്റ് ഇല്ലാഞ്ഞ കൊണ്ടാണ്. അതുകൊണ്ട് മെമ്പറെ ഞാൻ ഒത്തിരി ബഹുമാനിക്കുന്ന ഒരാളാണ്. ആ മെമ്പറിൻ്റെ മുന്നിൽ അന്ന് ഞാൻ മെമ്പറിനോടൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഒന്നുമല്ലായിരുന്നു. പക്ഷെ മെമ്പറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുന്ന ഒത്തിരി അഭിമാനിക്കുന്നു, നന്ദി പറയുന്നു. മെമ്പറിനെ ഇങ്ങനെ ഭയങ്കര ബഹുമാന സ്നേഹമുള്ള ഒരാളാണ്. അതുകൊണ്ട് എല്ലാവരുടെയും കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാരായി ഇവിടെ ഇരിക്കുന്നതെല്ലാം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്കെപ്പോഴും ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ പ്രയത്നിച്ചാൽ മതി, എത്തും തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ ഫീൽഡിൽ എത്തുമെന്നോ ഇവിടെ ഇങ്ങനെ ഒരു ഉദ്ഘാടകയായിട്ട് വന്ന് നിൽക്കുമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരാളല്ല. കുഞ്ഞുങ്ങൾക്ക് അറിയാൻ പറ്റും. പൊറോട്ട കമ്പനിയിലൊക്കെ കിടന്ന് വളവള വർത്താനം പറഞ്ഞ് എല്ലാവരും ചിരിപ്പിക്കാന്നല്ലാതെ ഇത്രയും വലിയ ഫ്ലോറിൽ പോയി ചിരിപ്പിക്കുമെന്നോ ബബ്ബർ അടിക്കുമെന്നോ അവിടെ ഒരു താരമാകുമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിയോഗം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാവരും പ്രയത്നിക്കുക. ഒരു കല ഉള്ളിലുണ്ടെങ്കിൽ അതെന്നാണേലും പുറത്ത് വരും. അതുകൊണ്ട് എല്ലാവരും പ്രയത്നിച്ചാൽ നമുക്കിതിൽ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള ഒരു ഒന്നാമത്തെ തെളിവാണ് ഞാൻ. അതുകൊണ്ട് ഈ സംഘടന, സ്വരലയ സംഘടന നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ സംസാരിക്കാൻ അറിയത്തുള്ളൂ. ഞാനിവിടെ വരാൻ തന്നെ കാരണം എൻ്റെ ചേർത്തിയാണ്. അതുകൊണ്ട് ചേർത്തി പെട്ടെന്ന് തന്നെ എത്തിപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയിക്കാണ്. അതുകൊണ്ട് എല്ലാവരോടും തന്നെ ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ദേ എൻ്റെ ഇടത്ത് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞോളൂ, എൻ്റെ ജിയാ ചേർത്തിയാണ്. ഞാൻ ഈ ഫീൽഡിൽ, എൻ്റെ കോമഡി ഫീൽഡിൽ എത്താൻ കാരണം തന്നെ എൻ്റെ ചേർത്തിയാണ്. ചേർത്തിയോട് ഞാൻ സ്വാഭാവികമായിട്ട് പറഞ്ഞൊരു കഥയാണ്. ഞങ്ങൾ ചേർത്തലേ പോയപ്പോൾ ഇന്ത്യൻ ഓഫീസിൽ കയറി എന്ന് പറഞ്ഞ് ഞാൻ ചേർത്തിയോട് പറഞ്ഞ കാര്യം ചേർത്തിയാണ് ഫുള്ള് പബ്ലിസിറ്റി ആക്കി. കല്യാണത്തിന് പോയാലും പരിവാസത്തിലേക്ക് പോയാലും എവിടെ പോയാലും ചേർത്തി ഈ സാധനം പറഞ്ഞ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സാധനം ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കി തന്നതും എന്നെ മഴവിൽ മനോരമയിൽ എത്തിച്ചു തന്നതും. ആദ്യമായിട്ട് എനിക്ക് അവിടെ ചെന്നപ്പോൾ ഇടാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ല ഉണ്ടായിരുന്നില്ല. എൻ്റെ ചേർത്തിയാണ് എനിക്ക് ആദ്യമായിട്ട് പെർഫോം ചെയ്യാനായിട്ട് എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്, ഇപ്പോഴും എൻ്റെ മക്കളെ നോക്കുന്നത് എൻ്റെ ചേർത്തിയാണ്. ഇന്നലെയും കൂടെ ഞാൻ പോയപ്പോഴും ചേർത്തിയാണ് എൻ്റെ മക്കളെ നോക്കുന്നത്. കുഞ്ഞിന് രണ്ട് വയസ്സേ ഉള്ളൂ, ഒന്നൊന്നര രണ്ട് വയസ്സേ ഉള്ളൂ. ഇപ്പോഴും എൻ്റെ ജിയാ ചേർത്തി എന്നാണ് ഈ കഷ്ടപ്പാടിൽ നോക്കണത്. അതുകൊണ്ട് ഒത്തിരി നന്ദിയും കടപ്പാടും എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജിയാ ചേർത്തിയോടാണ്. എല്ലാവർക്കും അറിയാൻ പറ്റും ചേർത്തീനെ. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. എനിക്ക് ഷൂട്ടിലാണ്, ഞാൻ തിരിച്ചു പോകേണ്ട സമയം. ഏ എന്താ എന്തെന്നാ?
ആ അങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല ഞാൻ വന്നത്, ഇന്നത് പറയണം എന്ന് പ്ലാൻ ചെയ്തൊന്നുമല്ല വന്നത്. ആ എന്നെ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ അബദ്ധം പറയാം. ഏ അത് പറയാം. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസം എഴുത്തും വായനയൊക്കെ കുറവായതുകൊണ്ട് എനിക്ക് പല പല കാര്യങ്ങളിലൊന്നും ഇത് മനസ്സിലാകാതെ പോകുന്നതുകൊണ്ട് ഒരു പണി കിട്ടിയതുകൊണ്ട് കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവർക്കും അതെ. കാരണം എനിക്ക് എൻ്റെ അമ്മ കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ ചേച്ചിയാണുള്ളത്. എല്ലാ കാര്യങ്ങളും വിളിച്ച് ചോദിക്കുന്ന എടുക്കുന്നതൊക്കെ ചേച്ചിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവർ മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടു. ഫോട്ടോ ഇട്ടിട്ട് മിസ് you അമ്മ, ആദിരാജിൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് അവരിട്ടു. അപ്പം ഞാനും എൻ്റെ സങ്കടം പ്രകടിപ്പിക്കണമല്ലോ. കാരണം ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും എൻ്റെ സങ്കടം പ്രകടിപ്പിക്കണമല്ലോ എന്നോർത്ത് കരയുന്നൊരു ഇമോജി ഇട്ടു. ഇമോജി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചീത്ത വിളി. വല്യമ്മ മക്കൾ വിളിച്ചെന്നെ ഭയങ്കര ചീത്ത വിളി. നീ ഒരു മനുഷ്യത്തിയാണോ ഈ വൃത്തികെട്ടവളെ, നീ എന്നാൽ ഇത്രക്കാരിയാന്ന് എനിക്ക് അറിയാൻ മേലായിരുന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചീത്തയൊക്കെ വിളിച്ച്. കാര്യം എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായി ഞാനിട്ട ഇമോജി അട്ടഹസിച്ച് കിടന്ന് ചിരിക്കുമ്പോൾ കണ്ണിക്കൂടെ തെറിക്കുന്നതാണെന്ന്. ചീത്ത വിളിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി. കണ്ണീരൊഴുകിയപ്പോൾ ഞാൻ ഓർത്ത് സങ്കടം പ്രകടിപ്പിക്കുന്ന ഇമോജി ആയിരിക്കുമെന്ന്. അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല പല സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ ഓരോന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ ഇതേപോലെ സാധനങ്ങളാണ് ഞാൻ കോമഡിയായിട്ട് അവതരിപ്പിക്കുന്നത്. ഞാൻ ചേ പോകുന്നതിന് മുമ്പ് ചേച്ചിയടുത്ത് പറയും, ചേർത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് അടിക്കട്ടെ ചോദിക്കും. നീ പോയി ധൈര്യമായിട്ട് അടിച്ചോളാൻ പറഞ്ഞ ആ ധൈര്യമാണ് ഞാൻ ബമ്പർ ചിരിച്ച് നിന്ന് ബമ്പർ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പറയുന്ന എല്ലാ
അതും എനിക്ക് എൻ്റെ നാട്ടിൽ, എൻ്റെ ദേശീയയുടെ നാട്ടിൽ, എൻ്റെ ആൾക്കാരുടെ മുന്നിൽ ഞാനൊരു ഇതിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞൊരു അവസ്ഥ തന്നെയാണിത്. ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് അവസ്ഥയിൽ നിന്നാണ് ഇവിടം വരെ വന്നതെന്ന് എനിക്കും തമ്പുരാനും മാത്രമേ അറിയുള്ളൂ. ഞാൻ ഉദ്ദേശിക്കാത്ത ലെവലിലാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണല്ലോ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തൊന്നാം തീയതി എൻ്റെ ഷൂട്ടാണ്, വുമൻസ് ഡേ സ്പെഷ്യലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും എൻ്റെ അച്ഛനമ്മമാരെ, എന്നെ മകളായിട്ട് കാണുന്ന, എന്നെ ഒരു സഹോദരിയായിട്ട് കാണുന്ന, ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണേന്ന് പ്രാർത്ഥിക്കണം. അത്രയൊക്കെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഈ ആദരവ് വന്ന് സ്വരലയ കൂട്ടായ്മ പാട്ട് കൂട്ടായ്മയോട് ഒത്തിരി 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 നന്ദി അറിയിക്കുന്നു. Thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.